മുനമ്പം വിഷയം വന്ന സമയം മുതൽ തന്നെ ഇതുമായിട്ട് നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഫാദർ ജോഷി മയ്യാറ്റിൽ. അദ്ദേഹം തന്നെയാണ് ഇന്ന് തത്സമയം നമ്മോടൊപ്പം ചേരുന്നത്. അച്ഛാ, ഗുഡ് ഈവനിങ്. അങ്ങേക്ക് കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഗുഡ് ഈവനിങ്, നന്നായിട്ട് കേൾക്കാം.
ഓക്കെ, ഈ മുനമ്പം വഖഫ് വിഷയം എന്ന് പറയുന്നത് ഒരു ഈ സംഘടിത കൊള്ള തന്നെയായിരുന്നു. അതിന് ഒരു അറുതി ഉണ്ടായതായി അല്ലെങ്കിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും റോജി, ഇത് ഞാൻ കഴിഞ്ഞ വർഷം 2024 ഓഗസ്റ്റ് 12-ാം തീയതി ദീപിക ദിനപത്രത്തിൽ എഴുതിയ ആ ലേഖനത്തിന്റെ ഒരു തലക്കെട്ട് നിയമപരിരക്ഷയുള്ള കൊള്ള സംഘം എന്നായിരുന്നു. സത്യത്തിൽ അത് ഇന്നത്തെ കോടതി വിധിയിൽ വളരെ കൃത്യമായി ജഡ്ജസ് പറഞ്ഞിരിക്കുകയാണ്. പേജ് നമ്പർ 6 ഇന്നത്തെ കോടതി വിധിയുടെ 6-ാമത്തെ പേജില് കൃത്യമായി ജഡ്ജസ് പറഞ്ഞിരിക്കുകയാണ്, 2019 ആ വിജ്ഞാപനം ഈ ഭൂമി കൊള്ളയ്ക്കുള്ള ഒരു ടാക്ടിക്സ്, ലാൻഡ് ഗ്രാബിംഗ് ടാക്ടിക്സിനേക്കാൾ കുറഞ്ഞ ഒന്നുമല്ല എന്ന് ഇന്ന് ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് തന്നെ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു കൊള്ള നിന്ന് 110 കുടുംബങ്ങൾ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാവുകയാണ്.
ഇല്ല.
അതാണ് ഇന്നത്തെ വിധി. സത്യത്തിൽ അതില് ഒരു നിരീക്ഷണമാണ്, ആ നിരീക്ഷണമാണ് വന്നിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ ഇവിടുത്തെ മുനമ്പത്തെ വിഷയത്തിൽ വഖഫ് ട്രൈബ്യൂണലില് ഇപ്പോൾ കേസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വഖഫ് ആക്ടിന്റെ സെക്ഷൻ 2 അതിന്റെ റൂൾസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വിളിക്കുന്നു വിളിക്കുന്നു. അത് വിളിച്ച് ഞാൻ
അപ്പോൾ ഇത്തരത്തിൽ എല്ലാ വിധത്തിലും ഉള്ള മോചനം ലഭിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഞങ്ങളൊക്കെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കൃത്യമായി പഠിച്ച് എഴുതി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം ഇത് കോടതി തന്നെയും അത് ശരിവയ്ക്കുമ്പോൾ വലിയ സന്തോഷമാണ് തോന്നുന്നത്. മാത്രമല്ല, എത്രയും വേഗം കേരള സർക്കാർ ആ റവന്യൂ അവകാശങ്ങൾ ആ ജനത്തിന് തിരികെ കൊടുക്കണം എന്നുള്ള അതിശക്തമായ ഒരാവശ്യം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഹൈക്കോടതിക്ക് ഇതുപോലെ പരാമർശങ്ങൾ നടത്തിയ ഒരു കാര്യത്തിൽ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് സർക്കാരിന് നീങ്ങാനായിട്ട് കഴിയണം. ഇതിനു മുകളിലേക്കും അപ്പീലിന് പോകാനും വീണ്ടും ഈ ഒരു ഗുരുതരാവസ്ഥയിൽ തുടരുന്ന ഒരവസ്ഥ ആ ജനത്തിന് ഉണ്ടാകാതിരിക്കാനും വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് സർക്കാർ ഇപ്പോൾ ഇടപെടണം.
റവന്യൂ അവകാശങ്ങൾ ഉടൻ തന്നെ തിരികെ കൊടുക്കണം എന്ന് ശക്തമായി ഞാൻ ആവശ്യപ്പെടുകയാണ്.
അച്ഛാ, അതുപോലെ തന്നെ അച്ഛൻ ഒരുപാട് ഇതിനെക്കുറിച്ച് എഴുതുകയും ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ രൂക്ഷമായ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും അച്ഛന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിമർശകരോടൊക്കെയുള്ള ശരിക്കും ഒരു മറുപടി തന്നെയല്ലേ ഹൈക്കോടതിയുടെ ഈ പരാമർശം?
റോജി, സത്യത്തിന് ഒരിക്കലും മാറ്റമില്ലല്ലോ. സത്യത്തിനെ മൂടി വയ്ക്കാം, സത്യത്തിനെ മൂടി വയ്ക്കാൻ കഴിയും, സത്യത്തിനെ വളച്ചൊടിക്കാനൊക്കെ ശ്രമിക്കാൻ കഴിയും. അത് രാഷ്ട്രീയപരമായി പലരും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ സത്യത്തിന് എന്നേക്കുമായി മൂടി വയ്ക്കാനാവില്ല. അത് തുറന്നു പറയാൻ എനിക്ക് ചങ്കൂറ്റം ഉണ്ടായത് സത്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. ശരിയാണ്, ഞാനൊരു വൈദികനാണ്, ഞാൻ വക്കീലല്ല, എനിക്ക് നിയമപരമായ അറിവില്ല. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് നിയമപരമായ കാര്യങ്ങളിൽ കൂടുതൽ അവഗാഹം ലഭിക്കാനായിട്ട് ദൈവം തന്നെ നിയമപരമായ കാര്യങ്ങളിൽ കൂടുതൽ വായിക്കാനും പഠിക്കാനും ഒപ്പം ശ്രീ സ്റ്റാലിൻ ദേവൻ സാറിനെ പോലെയുള്ളവരുടെ സഹായത്തോടുകൂടി നിയമം കൂടുതൽ മനസ്സിലാക്കാനും എനിക്ക് ഇടയായി. ഒത്തിരി സമയം തീർച്ചയായിട്ടും ഇതിനു വേണ്ടി മാറ്റിവെക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൽ വളരെ വളരെ സന്തുഷ്ടനാണ്. എൻ്റെ ഈ നീക്കത്തെ പലരും പല രീതിയിൽ വ്യാഖ്യാനിച്ചു. ഞാൻ കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള റൈറ്റ്സിന് വേണ്ടി മാത്രമാണ് നിലകൊണ്ടത്. അത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള നിയമവും നിയമത്തിന്റെ ലൂപ്പ് ഹോളും ഒക്കെ ഇട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ എന്ന് മാത്രമല്ല, വഖഫ് ബോർഡിന്റെ ആജ്ഞ അനുവർത്തിയായി വളരെ പെട്ടെന്ന് കേരളത്തിലെ റവന്യൂ ബോർഡ് നിലകൊണ്ട കാര്യങ്ങൾ, അതിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. സത്യത്തിൽ കേരളത്തിലെ റവന്യൂ ബോർഡ് ഈ വഖഫിന്റെ വിജ്ഞാപനം ശിരസാ വഹിച്ചുകൊണ്ട് ഈ ജനത്തിന്റെ അവകാശങ്ങൾ തടഞ്ഞു വയ്ക്കാൻ റവന്യൂ ബോർഡ് കാണിച്ച ആ തിടുക്കമുണ്ടല്ലോ, ആ തിടുക്കത്തിന് റവന്യൂ ബോർഡ് മറുപടി പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം, എനിക്ക് ഒരിക്കൽ കൂടി പറയാനുള്ളത്, എത്രയും വേഗം കേരള സർക്കാർ ഇവരുടെ റവന്യൂ അവകാശങ്ങൾ ഉടൻ തന്നെ അവർക്ക് ഉടൻ തന്നെ പുനഃസ്ഥാപിച്ചു കൊടുക്കണം. ഇതാണ് ഒരിക്കൽ കൂടി എനിക്ക് ഇപ്പോൾ ശക്തമായിട്ട് പറയാനുള്ളത്. സത്യത്തെ മൂടിവെക്കാൻ ഒരിക്കലും കഴിയുകയില്ല. സത്യത്തിനു വേണ്ടി ശക്തമായിട്ട് നിലകൊള്ളാൻ കഴിഞ്ഞതിൽ വലിയ അഭിമാനം
തീർച്ചയായും മുനമ്പത്തെ ഒരുപാട് നിരവധി ജനങ്ങളോടൊപ്പം തന്നെ അച്ഛൻ എല്ലാ സമയത്തും ഉണ്ടായിരുന്നു.
എനിക്ക്.
അവിടെ ചെല്ലുമ്പോഴൊക്കെ അച്ഛൻ്റെ അവിടെ ഉള്ളതും അച്ഛനെ കുറിച്ച് അവർ പറയുന്നതൊക്കെ പലപ്പോഴും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അവരുടെ കൂടെ പാവപ്പെട്ട ആളുകളാണ്, അവരോടൊപ്പം നിൽക്കാൻ അച്ഛൻ കാണിച്ച ഈ നിശ്ചയദാർഢ്യം തന്നെയാണ് ഏറ്റവും വലിയ ഒരു വിജയം എന്ന് പറയുന്നത്. എന്തായാലും അച്ഛാ, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ഒത്തിരി നന്ദി. ഇപ്പോൾ തന്നെ നമ്മുടെ സ്റ്റാലിൻ ദേവൻ സാറും കൂടി നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. അപ്പോൾ അച്ഛാ, ഒത്തിരി നന്ദി.